ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെ നിങ്ങൾക്ക് ഒരു ബ്ലൂ ഓഷ്യനിലേക്ക് എത്താം, അതിന് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. മാർക്കറ്റിൽ നമുക്ക് ആ യുണീക്നെസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം. അപ്പോഴാണ് നമ്മളൊരു ബ്ലൂ ഓഷ്യനിലേക്ക് പോവുക. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളുടെ മാർക്കറ്റ് എന്താണ് എന്നുള്ളത് അനലൈസ് ചെയ്യുക. അനലൈസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മാർക്കറ്റിൽ പുതിയ ട്രെൻഡ് എന്താണ് നടക്കുന്നത്, അവിടെ കസ്റ്റമർക്ക് എന്താണ് വേണ്ടത്, എന്താണ് കസ്റ്റമറുടെ പെയിൻ പോയിന്റ് എന്ന് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റണം. ഒരു പ്രൊഡക്റ്റ് കൊടുക്കുക എന്നുള്ളതിനുപരി കസ്റ്റമറുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കുക, കസ്റ്റമറുടെ പെയിൻ പോയിന്റ് എന്താണെന്ന് മനസ്സിലാക്കുകയാണ് ഈ അനലൈസ് എന്നുള്ള പാർട്ടിൽ നിങ്ങൾ ചെയ്യേണ്ടത്. അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, സിമ്പിൾ ആണ്. നിങ്ങളുടെ ബിസിനസ് സ്ഥാപനത്തിൽ വരുന്ന കസ്റ്റമേഴ്സിനെ നിങ്ങൾ പഠിച്ചാൽ മതി. അവരോട് ചോദിച്ചാൽ മതി എന്തൊക്കെയാണ് നിങ്ങളുടെ പെയിൻ പോയിന്റ്സ്, ഞങ്ങളുടെ പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ മനസ്സിൽ, പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞ് നിങ്ങൾക്ക് വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ നിങ്ങൾക്ക് അഡ്രസ് ചെയ്യാൻ പറ്റണം.